ഹായ് ഹലോ, ഇന്ന് നാട്ടിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ കൊടുത്തയച്ചിട്ടുണ്ടേ. അപ്പോൾ അതെന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ അതാണേ. അപ്പോൾ എൻ്റെ മോനിപ്പോൾ പത്ത് മാസം കഴിഞ്ഞു. അപ്പോൾ അവൻ്റെ ആദ്യത്തെ ഓണം. അപ്പോൾ അതിന് അവന് വേണ്ടിയിട്ട് ഒരു മുണ്ടും ഷർട്ടുമാണേ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. പൂക്കളാണ് അതിലും മൊത്തം നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ വരുന്നത് കപ്പ വറുത്തതാണേ. അത് കൊച്ചി കൊടുത്തയച്ചതാണ് കപ്പ വറുത്തത്. പിന്നെ ചിപ്സ് ഉണ്ട്. ചിപ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഓണമൊക്കെ അല്ലേ, ചിപ്സിന് ആവശ്യമുണ്ടല്ലോ. പിന്നെ ചിപ്സ് ഉണ്ട്. പിന്നെ ഉള്ളത് ഇത് മിക്സ്ഡ് ആയിട്ടുള്ള എല്ലാം ഉണ്ട് അതിൽ. കപ്പയുണ്ട്, പിന്നെ എന്താ മധുരക്കിഴങ്ങ്, അതെന്തോ അങ്ങനെ അതെന്തോ അങ്ങനെയൊക്കെയാണെന്നാണ് പറഞ്ഞത്. എനിക്കറിയില്ല കറക്റ്റ്, ഞാൻ നോക്കിയിട്ടില്ല. പിന്നെ ഉള്ളത് ഫേവറേറ്റ് ഐറ്റംസാണ്. അത് ഐറ്റമാണ്. അത് നമ്മുടെ അലുവ, കറുത്തലുവ. അത് രണ്ട് പീസ് കറുത്തലുവയുണ്ട്.